ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലായിടത്തും ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോഴിതാ ബുർക്കിനോ ഫാസോയിലെ ഒരു ഡെഡോഗൗ എന്ന് പറയുന്ന രൂപതയിൽ പരിശീലന കോഴ്സിൽ പങ്കെടുത്ത് മടങ്ങുന്ന വഴിയിൽ രണ്ട് മതബോധന അധ്യാപകർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവരുടെ മരണത്തിൽ ബുർക്കിനോ ഫാസോയിലെ ഡെഡോഗ ഡെഡോഗൗ രൂപത അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡെഡോഗൗ രൂപത പറയുന്നതിനനുസരിച്ച് മത്യാസ് സോങ്കോ, ക്രിസ്ത്യൻ ടിയൻഗ എന്നീ രണ്ട് മതപ്രബോധന അധ്യാപകരാണ് മോട്ടോർ ബൈക്കിൽ യാത്ര ചെയ്തതിനിടയിൽ ഒരു ഔക്കാര ഇടവകയിലെ നാല് ഇടവക അംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു ഇവരുടെ കൂടെ. ബോണ്ടോക്കുയി പട്ടണത്തിന് സമീപം വെച്ചിട്ടാണ് ആയുധധാരികളായ ഒരു സംഘം ഇവരെ ആക്രമിച്ചത്. രക്ഷപ്പെട്ട ബാക്കിയുള്ളവർ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഇടവക വികാരി കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇടവക വികാരി സംഭവ സ്ഥലത്തെത്തിയപ്പോൾ അന്വേഷണം ആരംഭിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ജനുവരി അവസാനം നടന്ന ഈ ആക്രമണങ്ങളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരേ സ്ഥലത്ത് നടക്കുന്ന നാലാമത്തെ മാരകമായ ആക്രമണമാണ് എന്ന് അന്വേഷണം തുടരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബുർക്കിനോ ഫാസോയിൽ ഉടനീളം കുറച്ചു കാലമായി അക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ നിയന്ത്രണത്തിന് വേണ്ടി പരസ്പരം പോരടിക്കുന്ന വിവിധ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യവും ആക്രമണങ്ങളുടെ ആക്കം കൂട്ടി. വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ കാരണം ഏകദേശം രണ്ട് ദശലക്ഷം ആളുകളാണ് പ്രദേശത്ത് നിന്നും പലായനം ചെയ്തത്. ഇസ്ലാമിക തീവ്രവാദികൾ ലോകത്തിന്റെ ഏതു കോണിൽ കാലുകുത്തുന്നു ആ അവിടെയെല്ലാം ഇതുപോലെയൊക്കെയുള്ള മാരകമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകും. കാരണം ആ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്ത് ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ലോകവും സ്ഥാപിക്കാൻ വേണ്ടി കെട്ടിയൊരുങ്ങി പുറപ്പെട്ട ആളുകൾക്ക് മനുഷ്യനെ കാണാൻ സാധിക്കില്ല. മനുഷ്യനെ കാണുന്ന കണ്ണ് മാറ്റി വെച്ചിട്ട് അവർ മനുഷ്യ മതം കാണുന്ന കണ്ണട, മതത്തിന്റെ കണ്ണിലൂടെ മാത്രമാണ് അവർ മനുഷ്യനെ കാണാൻ ശ്രമിക്കുന്നത്. ബുർക്കിനോഫാസോയിൽ മാത്രമല്ല, അമേരിക്കയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും എന്ന് വേണ്ട ബംഗ്ലാദേശിലടക്കം ഇസ്ലാം മത തീവ്രവാദികൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ പിറോജ്പൂർ ജില്ലയിലെ നസീർപൂർ ഉപാസിലയിലെ ഇന്നിപ്പോൾ ഒരു ഹിന്ദു കുടുംബത്തിനും അടുത്തുള്ള ദുർഗാ മന്ദിറിനും നേരെ ഒരു മുസ്ലിം ജനക്കൂട്ടത്തിന്റെ ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപതിലധികം വരുന്ന തീവ്രവാദികൾ ഉൾപ്പെടുന്ന സംഘം ഹിന്ദുവായ റബത്തി ഗയേന്റെ കട ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ സാധനങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. കൊള്ള ഹലാലാണല്ലോ. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ബിതി ഗയേനെയും ആക്രമിച്ചു. പ്രാദേശിക ഹിന്ദുക്കൾ ഇടപെട്ടപ്പോൾ മുസ്ലിം ജനക്കൂട്ടം അവരിൽ എട്ട് പേരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റവരെ പിന്നീട് ഒരു പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക ചെയ്തത്. ചബ്ബീർ ഷെയ്ഖ്, മുസ്തീൻ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം നടന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിലാണ്. ഇവർക്കെതിരെ ഒരാക്ഷനും ഉണ്ടാകില്ല. ആക്രമണത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുസ്ലിം ജനക്കൂട്ടം ദുർഗാ മന്ദിറിലെ ഹിന്ദു ദേവതയുടെ വിഗ്രഹം അടിച്ചു തകർത്തു.
അവർ വടികളും പൈപ്പുകളും ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് റിപ്പോർട്ടുകൾ. ഇരയായ റബത്തി ഗയൻ പറയുന്നതിനനുസരിച്ച് വ്യാഴാഴ്ച തന്റെ കടയിലെ വൈഫൈ ദീർഘനേരം ഉപയോഗിച്ചതിനെ ചൊല്ലി ചബീർ ഷെയ്ഖ്, മുസ്തഖീൻ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരുമായി അദ്ദേഹം തർക്കത്തിലേർപ്പെട്ടു. ഇതിൽ പ്രകോപിതരായി തീവ്രവാദികൾ കടയുടമയെ ശാരീരികമായി ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സ്ഥലം വിട്ടു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ഗയന്റെ കടയും സമീപത്തുള്ള ക്ഷേത്രവും ആക്രമിക്കാൻ അവർ എത്തി. റബത്തി ഗയൻ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നടപടിയെടുത്തു എന്ന് പറയപ്പെടുന്നു. ചബീൻ ഷെയ്ഖ്, മുസ്തഖീൻ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും ചെയ്തു എന്നും പല രൂപത്തിൽ പറയുന്നുണ്ട്. ഏതൊക്കെ രൂപത്തിലാണെന്ന് നോക്കിക്കേ. ഇവരെവിടെയാണ് സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്, മറ്റുള്ളവർക്ക് സമാധാനം കൊടുത്തിട്ടുള്ളത്? നമ്മൾ ബുർക്കിനോ ഫാസോയിലേക്കോ അതല്ലെങ്കിൽ ജർമ്മനിയിലേക്കോ ഫ്രാൻസിലേക്കോ ബംഗ്ലാദേശിലേക്കോ ഒന്നും പോകണ്ട. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതിനെക്കാട്ടിൽ പരിതാപകരമല്ലേ? ജനാധിപത്യ വിശ്വാസികളൊക്കെ ഏത് രൂപത്തിലാണ് നമ്മുടെ നാടിനെ നോക്കിക്കാണുന്നത്? ഗൗരവമര ഗൗരവപരമായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന പരിതാപകരമായിട്ടുള്ള ഒരു തീവ്രവാദ സാഹചര്യത്തിലേക്കാണ് കേരളത്തിന്റെ രാഷ്ട്രീയം ഇന്ന് പോകുന്നത്. കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരം മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് Jamaat-e Islami S D P ഐയുമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ധാരണയുണ്ടല്ലോ, തീവ്രവാദ മുന്നണികളാക്കി മാറ്റുകയാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മുന്നണി പാർട്ടികളെ. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പാർട്ടികളുമായിട്ട് എങ്ങനെയാണ് സെക്യുലറിസ്റ്റുകൾക്ക് ധാരണകൾ ഉണ്ടാക്കാൻ കഴിയുന്നത്? ചില മുദ്രാവാക്യങ്ങൾ പരോക്ഷമായിട്ട് ഏറ്റെടുക്കുകയാണ് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. നാല് വോട്ടിനു വേണ്ടി എന്ത് നക്കാനും മടിയില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇവർ തരം താണിരിക്കുന്നു. താൽക്കാലികമായി താല്പര്യവും അധികാര കസേരയിൽ അമർന്നിരിക്കുക എന്ന കൊതിയും മാത്രം പരിഗണിച്ചുകൊണ്ട് ദീർഘകാല പ്രത്യാഘാതങ്ങളെ ഇവർ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്നത് ഇവർ അവഗണിക്കുകയാണ്. കോൺഗ്രസും ലീഗും ഒക്കെ കൂട്ടുകക്ഷികളായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ കാണുന്നില്ലേ? ഇപ്പോ കായംകുളത്ത് മുസ്ലിം ലീഗിന്റെ അണ്ടറിലാണല്ലോ ഒരു പ്രാർത്ഥന നടന്നത്, അതും സർക്കാർ സ്ഥാപനത്തിൽ. സി പി എം ഭരിക്കുന്ന നഗരസഭ ഏത് രൂപത്തിൽ മതതീവ്രവാദികൾ കഴിഞ്ഞാടാനുള്ള അവസരങ്ങളാണ് ഇവർ കൊടുക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. ഈ രണ്ട് സെക്യുലർ പാർട്ടികളുടെയും പുറകിൽ അണിചേർന്നിട്ടുള്ള മതനിരപേക്ഷ ചിന്താഗതിക്കാർ, മറ്റു പാർട്ടികൾ ഈ നീക്കത്തെ അംഗീകരിക്കുന്ന സ്വയം വഞ്ചനാപരമായിട്ടുള്ള രാജ്യവിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. സാമ്പത്തിക നയത്തിൽ വ്യത്യാസമില്ലെങ്കിലും ബി ജെ പിയെ പോലെയല്ല കോൺഗ്രസിനെ വിലയിരുത്തപ്പെടുന്നത്. പലപ്പോഴും ചാഞ്ചാടുകയും വെള്ളം ചേർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാർട്ടിക്ക് മതനിരപേക്ഷ സ്വഭാവമുണ്ടോ എന്നത് ചിന്തിക്കണം.
നമുക്കറിയാം നമ്മുടെ രാജ്യം എത്രമാത്രം വർഗീയ പാർട്ടികൾക്ക് വശംവദരായിരിക്കുന്നു. ജനാധിപത്യത്തെ നിരസിക്കുന്ന ഏതൊരു ആശയത്തെയും ഈ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ എടുക്കുന്ന ഏതൊരു പാർട്ടിയെയും ഏതു മതവിഭാഗത്തെയും സംഘടനാ വിഭാഗത്തെയും അകറ്റി നിർത്താനുള്ള മനസാക്ഷി നമുക്കുണ്ടാകണം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ് വെൽഫെയർ പാർട്ടി. മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും പാർലമെന്ററി സമ്പ്രദായത്തെയും അംഗീകരിക്കാത്ത പടച്ചവന്റെ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. മനുഷ്യരുടെ നിയമനിർമ്മാണത്തെ മൗദൂദി അംഗീകരിക്കുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ളത് കൊണ്ട് മാത്രം ഒരു രാജ്യവും ഇസ്ലാമിക രാഷ്ട്രമാകില്ലെന്നും ഇസ്ലാമിക നിയമം അനുസരിക്കുന്നവർ മാത്രമാണ് ഇസ്ലാമിക രാഷ്ട്രമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ച സംഘടന നിരോധിക്കപ്പെട്ടെങ്കിലും ആ സമീപനം ഇതുവരെ ഇക്കൂട്ടർ രഹസ്യമായി പിന്തുടരുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മതം രാഷ്ട്രീയത്തിലും തിരിച്ചും ഇടപെടരുത് എന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ ഇവർ അംഗീകരിക്കുന്നില്ല. ഇവർക്ക് ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ദേശീയതയില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായിട്ട് നിലനിൽക്കുന്നത്? ഇസ്ലാം രാഷ്ട്രീയ മതമാണെന്നും രാഷ്ട്രീയ അധികാരം അവിഭാജ്യ ഘടകമാണെന്നും ഇവർ വാദിക്കുന്നു. ഇവരെ പാരിസ്ഥിതിക മനുഷ്യാവകാശ സാന്ത്വന സംഘടന സംഘടനകളിലൂടെ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? അങ്ങേയറ്റം തെറ്റാണ്, വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നവർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അതിനെയും അവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് കൊണ്ടുവന്ന് ഉപയോഗിക്കുകയാണ്. സമൂഹത്തെ സ്വാധീനിക്കുന്നതിന് സിനിമയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായപ്പോൾ അതിലേക്കും അവർ കൊണ്ടുവന്നു. മാധ്യമങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ മുക്കാൽ വണ്ണൊക്കെ അവരുടെ പൊതു സ്വഭാവം, മത സ്വഭാവം നിലനിർത്താൻ ശ്രമിക്കുന്നു. മറുവശത്ത് പ്രബോധനം വാരികയിലൂടെ തങ്ങളുടെ മതമൗലികവാദ പ്രചാരവേലയും നടത്തുന്നുണ്ട്. മൗദൂദിയുടെ കാഴ്ചപ്പാടുകളെയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നത്. താൻ ജനിച്ച സ്ഥലവും പ്രവർത്തിക്കുന്ന കേന്ദ്രവും ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലായിട്ടും ഇവിടെ തുടരാൻ ആഗ്രഹിക്കാതെ പാകിസ്ഥാനിലേക്ക് പോയ വ്യക്തിയാണ് ശ്രീ മൗദൂദി. പാകിസ്ഥാനെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി തീർക്കാനുള്ള ഉപദേശകരിൽ പ്രധാനിയായി മാറിയതും ചരിത്രത്തിന്റെ ഭാഗമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രവും ആശയവും മഹാഭൂരിപക്ഷവും തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവർക്ക് മുസ്ലിം സമുദായത്തിൽ അംഗീകാരം ലഭിക്കാതെ പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു കാലത്ത് മുസ്ലിം ലീഗ് പോലും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഈ യാഥാർത്ഥ്യബോധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പരിവാർ സംഘടനകളും മതനിരപേക്ഷതയോടും ജനാധിപത്യത്തോടുമൊക്കെ മുഖംമൂടി അണിയുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത്. ഐസിസിന്റെ ഇന്ത്യൻ പതിപ്പ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന S D P I R S എസിന്റെ മറ്റൊരു പതിപ്പാണ് എന്ന് പലരും പറയുമ്പോഴും ആർ എസ് എസ് ഈ രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് മറക്ക മറക്കുന്നു.
പല പേരുകളിലും ഇതിൽ മുമ്പ് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ നിരോധനമോ തിരിച്ചടികളോ വരുമ്പോൾ പേര് മാറ്റി കുറെ കൂടി തീവ്രമായിട്ടുള്ള ആശയങ്ങളുമായി അതേ നേതാക്കൾ തന്നെ അതേ മുൻനിരയിൽ തന്നെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കുറഞ്ഞ കാലത്തിനുള്ളിൽ കേരളത്തിൽ ഇക്കൂട്ടർ നടത്തിയ കൊലപാതകങ്ങളും ഭീകരപ്രവർത്തനങ്ങളും മുസ്ലിം സമുദായത്തിനെ പോലും വളരെയധികം രൂപത്തിൽ ഒറ്റപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയിൽ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് മുന്നണി തങ്ങളുടെ അടിത്തറ ദുർബലപ്പെടുത്തുന്നത് ഈ രണ്ട് കൂട്ടരുമായി ധാരണയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങി എന്നതുകൊണ്ടാണ്. ഇതിന്റെ ആദ്യ പ്രയോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധിയെ ഭാവി പ്രധാനമന്ത്രിയായി അവതരിപ്പിച്ചിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ ഇവർ കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടി നടത്തി. ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു അതിന്റെ മുൻപന്തിയിൽ നിന്ന് നയിച്ചത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഇതേ സമീപനം സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ വരെ വെൽഫെയർ പാർട്ടി മത്സരിച്ചു. ഈ ഇഴുകിച്ചേർന്ന പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് പൗരത്വ ഭേദഗതി നിയമത്തെ മുസ്ലിം പ്രശ്നമാക്കി മാറ്റി രണ്ടു കൂട്ടരും ചേർന്ന് നടത്തിയ സമരങ്ങളൊക്കെ. ഭരണഘടനയെയും അതിന്റെ അടിസ്ഥാന ശിലകളെയും ചോദ്യം ചെയ്യുന്ന നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള വിശാലമായ സമരത്തെ ദുർബലപ്പെടുത്തുകയും പ്രശ്നത്തെ വർഗീയവൽക്കരിക്കുകയും ചെയ്യാനുള്ള നീക്കത്തിന് മുസ്ലിം ലീഗും കോൺഗ്രസും കേരളത്തിൽ നേതൃത്വം നൽകി. മുസ്ലിം സംഘടനകളുടെ ധൈഷണികമായ നേതൃത്വത്തെ ജമാഅത്തെ ഇസ്ലാമിയെ നേതൃത്വമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ ഉയർത്താനാണ് ലീഗ് അവസരം നോക്കി ഇരിക്കുന്നത്. അതിന് അവസരം തന്നെയാണ് അവർ നൽകിയതും. അതിനോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ വഴി തങ്ങൾ തന്നെ തുറന്നു കാണിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയെയും ഇഴുകിച്ചേർത്ത് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു പരിസരം, ഒരു സാഹചര്യം ബോധപൂർവം ഒരുക്കിയിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. ഈ നീക്കം എന്തിനാ? തീവ്രവാദികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സഖ്യത്തിലേക്കും വികസിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുന്നണിയെ നയിക്കുന്നതിൽ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവിന് മാത്രമേ സാധിക്കൂ എന്ന പ്രചാരവേലയും കൂട്ടത്തിൽ ആസൂത്രിതമായി നടത്തി വരുന്നുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെ നേരിടുന്നതിന് തങ്ങൾക്ക് കഴിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരം എളുപ്പവിദ്യകൾക്കായി ശ്രമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ മഹാഭൂരിപക്ഷവും നാല് വർഷത്തിനുള്ളിൽ നടപ്പാക്കാൻ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിനും മുന്നണിക്കും നല്ല സ്വീകാര്യത പൊതുസമൂഹത്തിൽ ലഭിച്ചതുകൊണ്ട് അതിനെ നമ്മൾ ഈ ആരെന്ത് നല്ലത് ചെയ്താലും നല്ലത് എന്ന് പറയണം, ചീത്ത ചെയ്താൽ ചീത്ത എന്ന് പറയാനും നമുക്ക് കഴിയണം. അപ്പൊ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സഖ്യം. പ്രകൃതി ദുരന്തങ്ങളെയും കോവിഡ് പോലെയുള്ള മഹാമാരിയെയും നേരിടുന്നതിൽ സർക്കാർ വലിയ രൂപത്തിൽ ധീരത കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് രാഷ്ട്രീയ ശത്രുക്കളുടെ ഇടയിൽ വരെ അംഗീകാരം നേടിയിട്ടുമുണ്ട്. അതേസമയം നാടൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടുന്ന സന്ദർഭത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ച വിനാശകരമായ സമീപനവും അവരെ സമൂഹത്തിൽ അപഹാസ്യരാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതൊക്കെ ഭരണമാറ്റത്തിന്റെയും അധികാരമോഹത്തിന്റെയും യു ഡി എഫ് കണക്കുകൂട്ടലുകളെ തകർത്തിട്ടുണ്ട്.